ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളത്തിലെ ആത്മകഥകളും അവയുടെ രചയിതാക്കളെയും കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓർമ്മകൾ വച്ചിട്ടുള്ള ആത്മകഥകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ള, ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്, ഓർമ്മയുടെ അറകൾ ബഷീർ, ഓർമ്മയുടെ കണ്ണാടി എ പി ഉദയഭാനു, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം, ഓർമ്മപ്പടികൾ എം എ ഉമ്മൻ, ഓർമ്മച്ചെപ്പ് എം എം ഹസൻ, ഓർമ്മയുടെ സരോവര തീരങ്ങളിൽ സരോജ വർഗീസ്, ഓർമ്മക്കുറിപ്പുകൾ അജിത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.